നമസ്കാരം. കഴിഞ്ഞ ദിവസം ഖത്തർ ഭരണാധികാരി ഖത്തർ അമീർ Sheikh Tamim bin Hamad Al Thani ഇന്ത്യയിലെത്തി. പ്രോട്ടോക്കോളുകളൊക്കെ മറികടന്ന് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ട് വിമാനത്താവളത്തിലെത്തി അദ്ദേഹത്തെ സ്വീകരിച്ചു. ആശ്ലേഷിച്ച് തന്നെയാണ് സ്വീകരിച്ചത്. ആ കണ്ട ദൃശ്യങ്ങളിലൊക്കെ നോക്കിയപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുണ്ട്. പക്ഷേ ഷാറുഖ് ഖാൻ എന്ന സിനിമാ നടനെ മാത്രം അവിടെ എങ്ങും കാണാനില്ല. ഈ ഖത്തർ അമീറിൻ്റെ രണ്ട് ദിവസത്തെ ഔദ്യോഗിക പരിപാടിയെപ്പറ്റി നോക്കിയപ്പോഴും അതിൽ ഷാറുഖ് ഖാനെ അദ്ദേഹം മീറ്റ് ചെയ്യുന്നതായിട്ട് എങ്ങും കാണുന്നില്ല. ഇനി ഇടയ്ക്കെങ്ങാനും ഉണ്ടോ എന്നറിയില്ല. ഞാനെന്താണ് ഈ ഷാറുഖ് ഖാൻ്റെ പേര് ഇതിൻ്റെ ഇടയ്ക്ക് പറയുന്നത് എന്നാണോ? അതായത് ഇവിടെ ചില ആളുകൾ, ആ കൂട്ടത്തിൽ ചില മാപ്രകളൊക്കെ ഉണ്ട്. അവർ കുറേ കാലമായിട്ട് അവർ അനുവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ഹിറ്റ് ആൻഡ് റൺ എന്നാണ്. അത് ഒരു ആരോപണം ഉന്നയിക്കുക, അതിൻ്റെ സത്യാവസ്ഥയൊക്കെ നോക്കാതെ അത് ഉന്നയിച്ചിട്ട് ഓടിക്കളയുക. കുറച്ച് നാൾ കഴിയുമ്പോൾ ജനങ്ങൾ ഇതൊക്കെ മറക്കുമെന്നായിരിക്കും അവരുടെ വിചാരം അല്ലെങ്കിൽ വിശ്വാസം. പക്ഷേ ജനങ്ങൾ മറക്കുമായിരിക്കും. പക്ഷേ എന്നെപ്പോലുള്ള ചില ആളുകൾ ഇതൊക്കെ ഓർമ്മിച്ചുകൊണ്ടേയിരിക്കും. എന്താണ് സംഗതി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഖത്തറിൽ എട്ട് ഇന്ത്യക്കാർക്ക് ഖത്തർ ഖത്തറിലെ കോടതി വധശിക്ഷ വിധിച്ചിരുന്നു. അതായത് മുൻ നേവി ഉദ്യോഗസ്ഥരായിരുന്ന എട്ട് ഇന്ത്യക്കാർ ഖത്തറിലുണ്ടായിരുന്നു. അവർ ഇസ്രായേലിന് വേണ്ടി ചാരപ്രവൃത്തി ചെയ്യുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഖത്തറിലെ പോലീസ് അവരെ പിടിക്കുകയും പിന്നീട് അവർക്ക് വധശിക്ഷ വിധിക്കുകയും ചെയ്തു. എന്നാൽ ആഴ്ചകൾക്ക് ശേഷം വളരെ അത്ഭുതകരമായി ഒരു പോറൽ പോലും ഏൽക്കാതെ ഇവരെ ഇന്ത്യൻ സർക്കാർ തിരിച്ച് ഇന്ത്യയിലെത്തിച്ചു. വധശിക്ഷയെല്ലാം റദ്ദ് ചെയ്തു, ജീവനോടെ തന്നെ അവരെ തിരിച്ചെത്തിച്ചു. അതിനുശേഷം സ്വാഭാവികമായിട്ടും അതിൻ്റെ എല്ലാ ക്രെഡിറ്റും ഇന്ത്യൻ സർക്കാരിനും പ്രധാനമന്ത്രിക്കൊക്കെ പോകണമല്ലോ. പക്ഷേ അത് ചിലർക്ക് അത്ര സുഖിച്ചില്ല. അപ്പോൾ ആരോ ഉണ്ടാക്കിയ ഒരു കഥയാണ് ഷാറുഖ് ഖാനും ഈ അമീർ ഖത്തറുമായിട്ടുള്ള സൗഹൃദത്തെ പുറത്ത്. ആ സമയത്ത് എന്തോ ഷാറുഖ് ഖാൻ ദോഹയിലെന്തോ ഉണ്ടെന്ന് തോന്നുന്നു. അവർ തമ്മിൽ സംസാരിച്ചു. അതിൻ്റെ ഫലമായിട്ടാണ് എട്ട് പേരെ വിട്ടയച്ചത് എന്ന തരത്തിലൊരു കഥ. ആ കഥയുടെ മെറിറ്റ് നോക്കാതെ ഇവിടുത്തെ മാധ്യമങ്ങളടക്കമുള്ളവർ, കോൺഗ്രസ്സുകാർ സ്വാഭാവികമായിട്ടും ഏറ്റുപിടിക്കും, ആ കൂട്ടത്തിൽ കുറേ സുഡാപ്പികളും ഷാറുഖ് ഖാനുമായിട്ടുള്ള ബന്ധം വെച്ചിട്ടാണ് ഈ എട്ട് ഇന്ത്യക്കാരെ വിട്ടയച്ചത് എന്ന തരത്തിൽ ഒരു കഥ അത് സോഷ്യൽ മീഡിയയിൽ പറക്കുന്നു. അതേപോലെ തന്നെ മുഖ്യധാരാ മാധ്യമങ്ങളും അത് ഏറ്റുപിടിക്കുന്നു. അപ്പോൾ അങ്ങനെയെങ്കിൽ, അതുകൊണ്ടാണ് ഇപ്പോൾ ഞാനിത് പറയുന്നതിൻ്റെ ആ പ്രാധാന്യം, അങ്ങനെയെങ്കിൽ അതേ ഖത്തർ അമീർ ഇന്ത്യയിൽ വന്നപ്പോൾ അദ്ദേഹത്തെ സ്വീകരിക്കാൻ പോയത് പ്രധാനമന്ത്രിയാണ്. അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക പരിപാടിയിലോ മറ്റോ ഒന്നും ഈ ഷാറുഖ് ഖാനെ മീറ്റ് ചെയ്യുന്നതായിട്ടില്ല. അത്ര വലിയ സൗഹൃദം, അതായത് എട്ട് പേരെ വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കി വിടാനും മാത്രമുള്ള സൗഹൃദമുള്ള ആളാണ് ഈ ഷാറുഖ് ഖാൻ എങ്കിൽ തീർച്ചയായിട്ടും ഇന്ത്യയിലേക്ക് വരുമ്പോൾ അദ്ദേഹത്തെ കാണേണ്ടതല്ലേ? കാണുന്നില്ലല്ലോ. ഇതാണ് ന്യായമായിട്ടുള്ള ഒരു സംശയം. സ്വന്തം പ്രധാനമന്ത്രിയെ ഇകഴ്ത്തുക, അതുവഴി രാജ്യത്തെ ഇകഴ്ത്തുക, ഈ പരിപാടിയാണ് ഇവിടെ കുറേ കാലമായിട്ട് ചിലർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ സാമാന്യ ബുദ്ധി വെച്ച് ചിന്തിക്കേണ്ട ഒരു സിനിമാ നടനൊക്കെ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ആ നയതന്ത്ര ബന്ധത്തിലേക്ക് സ്വാധീനം ചെലുത്തി എട്ട് പേരെ വധശിക്ഷ വധശിക്ഷയിൽ നിന്നൊക്കെ ഒഴിവാക്കി വിടണമെങ്കിൽ അതെന്ത് തരം സിനിമ? ഇവിടെയുള്ളവർക്ക് സിനിമാ നടന്മാരോട് ആരാധനയും മറ്റുമൊക്കെ കാണും. പക്ഷേ ഖത്തറിലുള്ള ഒരു ഭരണാധികാരിക്ക് അത് വേണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ. അല്ലെങ്കിൽ തന്നെ ഇന്ത്യയിലെ ഇന്ത്യയിലെ ആളുകൾ, അതും എല്ലാ സംസ്ഥാനമൊന്നുമല്ല, ചില സംസ്ഥാനത്തെ ആളുകൾ സിനിമാ നടന്മാരെ വലിയ സൂപ്പർ താരങ്ങളും മറ്റുമൊക്കെ ആയിട്ട് കൊണ്ടു നടക്കുന്നതൊക്കെ എല്ലാവരും കൊണ്ടു നടക്കണമെന്നില്ലല്ലോ. അല്ലെങ്കിൽ തന്നെ സാമാന്യ യുക്തിക്ക് നിരക്കുന്ന ഒരു വാദമേ ആയിരുന്നില്ല. എന്നിട്ടും ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങളടക്കമുള്ളവർ ആ കഥയും പൊക്കിപ്പിടിച്ചുകൊണ്ട് നടന്നു. അവർ അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഹിറ്റ് ആൻഡ് റൺ ആയിരുന്നു. പക്ഷേ അങ്ങനെ ആരോപണം ഉന്നയിച്ചിട്ട് ഓടി രക്ഷപ്പെടാം എന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. നിങ്ങൾ തന്നെയാണ് ഇതിന് മറുപടി തരേണ്ടത്. അങ്ങനെയെങ്കിൽ ആ ഷാറുഖ് ഖാൻ ഇപ്പോൾ എവിടെ പോയി? അപ്പോൾ അന്ന് ഈ എട്ട് ഇന്ത്യക്കാരെ വധശിക്ഷയിൽ നിന്ന് രക്ഷിച്ച് ഇന്ത്യയിലേക്ക് ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ കൊണ്ടുവന്നത് ഇന്ത്യൻ സർക്കാരും നരേന്ദ്രമോദിയാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. നൂറ് തര നൂറ് ശതമാനവും അത് തന്നെയാണ് സത്യം. പക്ഷേ ആ ക്രെഡിറ്റ് അദ്ദേഹത്തിന് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ആരോ മെനഞ്ഞുണ്ടാക്കിയ ഒരു കഥയുടെ പിന്നാലെ പോവേണ്ടവരായിരുന്നില്ല ഇവിടുത്തെ മാമ മാപ്രകൾ എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു.